കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മൈനാഗപ്പള്ളിയിൽ ഉപവാസ സമരം നടത്തി. ഉദ്യോഗസ്ഥ ലഹരി മാഫിയ കൂട്ടുകെട്ടിനെതിരെയാണ് ഉപവാസം നടത്തിയത്. ലഹരി വലയിൽ നിന്നും മൈനാഗപ്പള്ളിയെ മോചിപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായായിരുന്നു ഉപവാസം.
ലഹരി വലയിൽ നിന്നും മൈനാഗപ്പള്ളിയെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും ഉദ്യോഗസ്ഥ ലഹരി മാഫിയ കൂട്ടുകെട്ട് ആരോപിച്ചുമാണ് ഉപവാസ സമരം നടത്തിയത്. മൈനാഗപ്പള്ളി കോൺഗ്രസ് പടിഞ്ഞാറ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപവാസം. K P C C general secretary Pazhakulam Madhu ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്റെ ക്രമം തെറ്റി, കുടുംബ ബന്ധങ്ങളിൽ താളപ്പിഴ ഉണ്ടാക്കി, ഭീകരമായ ബീഭത്സമായ രീതിയിലാണ് ലഹരി വസ്തുക്കളുടെ സ്വാധീനം നമ്മുടെ സമൂഹത്തെ ബാധിച്ചത്. എന്താണ് ഇതിന് പോംവഴി? ആരാണ് ഇതിന് ഒരു തടയിടാൻ കേരളത്തിലുള്ളത്? അവരാരെങ്കിലും ശബ്ദിക്കുന്നുണ്ടോ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും ഗൗരവമായി ചിന്തിച്ചിട്ട് പോലുമില്ല. ഇന്നലെ വരെ സമ്മേളനമായിരുന്നു. സമ്മേളനത്തിന് ചെലവഴിച്ച തുക ആറ് കോടിയാണ് കൊല്ലത്ത്. ആറ് കോടി രൂപ ചെലവഴിച്ചിട്ടാണ് സമ്മേളനം. ആരാണ് സമ്മേളനം? കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി പാർട്ടി. പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കേരളത്തിലെ സി പി എമ്മിന്റെ നേതാക്കന്മാർ സുഖലോലുപന്മാരായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്ന വിമർശനങ്ങളും എതിർശബ്ദങ്ങളും പാടേ നിലച്ച്, ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്ക് കിട്ടണം പണം എന്ന് പറഞ്ഞ് ഈ സംസ്ഥാനത്തെ അഴിമതിയിൽ മുക്കിയ മുഖ്യമന്ത്രിയെ പ്രകീർത്തിക്കാനും മുഖ്യമന്ത്രിക്ക് മംഗളപത്രം എഴുതാനും മുഖ്യമന്ത്രിയുടെ മരുമോനെ കാണുമ്പോ സോപ്പിടാനും അയാളുടെ കൂടെ നിന്ന് സെൽഫി എടുക്കാനും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എമാരും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടറിമാരും മത്സരിക്കുന്ന യോ മ്ലേച്ഛമായ കാഴ്ചയാണ് കൊല്ലത്ത് ഈ സി പി എം സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടത്.
മണ്ഡലം പ്രസിഡന്റ് വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു. വൈ ഷാജഹാൻ, രവി മൈനാഗപ്പള്ളി, ഷിജു കോശി വൈദ്യൻ, വർഗീസ് തരകൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.